ഡിസംബർ ആയിട്ടും ചൂടിന് കുറവില്ല എന്നായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ മിക്കവരുടെയും പരാതി. കാര്യം ശരിയാണ്. ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് 2024 ഏറ്റവും ചൂടേറിയ വർഷമെന്നാണ് യൂറോപ്യൻ യൂണിയനിലെ ശാസ്ത്രജ്ഞർ പറയുന്നത്. 2023-നെ ചൂടിന്റെ കാര്യത്തിൽ 2024 കടത്തിവെട്ടി. 2025-ന്റെ ആദ്യ കുറച്ച് മാസങ്ങളിലും ഈ ചൂട് തുടരുമെന്നാണ് യൂറോപ്യൻ യൂണിയനിലെ കോപ്പർനിക്കസ് ക്ലൈമറ്റ് ചേഞ്ച് സർവീസിലെ ശാസ്ത്രജ്ഞരുടെ വിലയിരുത്തൽ. 2025-ൽ ഭൂമിയെ കാത്തിരിക്കുന്നത് എന്തൊക്കെ? 2024 ജനുവരി മുതൽ നവംബർ വരെയുള്ള താപനില ശാസ്ത്രജ്ഞർ നിരീക്ഷിച്ചു, വിലയിരുത്തി. വ്യാവസായിക കാലഘട്ടത്തിന് മുൻപുള്ളതിനേക്കാൾ ശരാശരി ആഗോള താപനില 1.5 ഡിഗ്രി സെൽഷ്യസ് കവിയുന്നത് ആദ്യമാണെന്ന് അവർ പറയുന്നു. 2024-ൽ പലതരത്തിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ നേരിട്ടത്. സഹാറ മരുഭൂമിയിൽ വെള്ളപ്പൊക്കം, സൗദിയിൽ ജൂൺ മാസത്തിൽ ഉഷ്ണതരംഗമുണ്ടായി. ഇക്കഴിഞ്ഞ മാസമോ സൗദിയിലെ മരുഭൂമിയിൽ മഞ്ഞുവീഴ്ചയുമുണ്ടായി. ഇറ്റലിയിലും സൗത്ത് അമേരിക്കയിലും വരൾച്ച, നേപ്പാളിലും സുഡാനിലും പ്രളയം. ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും ചുഴലിക്കാറ്റുകൾ അടിക്കടി ഉണ്ടായി. നിരവധി ജീവനുകൾ പ്രകൃതി ദുരന്തങ്ങൾ കവർന്നു. നാശനഷ്ടങ്ങൾ അനവധി. 2025-ൽ എന്ത് സംഭവിക്കും? 2025-ന്റെ ആദ്യ മാസങ്ങളിലും ചൂട് തുടർന്നേക്കും. എന്നാൽ ലാനിന പ്രതിഭാസം സംഭവിച്ചാൽ ചൂട് കുറഞ്ഞേക്കും. എന്താണ് ലാനിന? പസഫിക് സമുദ്രത്തിലെ ലാനിന, El Nino എന്നീ പ്രതിഭാസങ്ങളാണ് ഒരു പരിധിവരെ ഭൂമിയുടെ താപനിലയെ നിയന്ത്രിക്കുന്നതെന്ന് പറയാം. സമുദ്രോപരിതല ജലത്തിന്റെ താപനില ഉയരുന്ന പ്രതിഭാസമാണ് El Nino. എൽനിനോയ്ക്ക് വിപരീതമാണ് ലാനിന. സമുദ്രോപരിതലത്തിലെ ജലത്തിന്റെ താപനില താഴുന്ന പ്രതിഭാസമാണിത്. ഈ രണ്ട് പ്രതിഭാസങ്ങളെയും ചേർത്ത് പൊതുവെ എൻസോ എന്ന് പറയുന്നു, El Nino Southern Oscillation. La Nina പ്രതിഭാസത്തിൽ പസഫിക് സമുദ്രത്തിൽ ഭൂമധ്യരേഖയിലൂടെ പടിഞ്ഞാറേക്ക് വീശുന്ന കാറ്റിന്റെ വേഗം കൂടും. ചൂടുള്ള സമുദ്രജലം തള്ളപ്പെടും. അതുമൂലം സമുദ്രോപരിതലത്തിന്റെ താപനില താഴും. മഴക്കാലത്ത് വലിയ തോതിൽ മഴ പെയ്യുക, മഞ്ഞുവീഴ്ച അതിതീവ്രമാകുക, അങ്ങനെ പല പ്രതിസന്ധികളാണ് ലാനിന ഉണ്ടാക്കുന്നത്. India, Indonesia, Thailand, Philippines, Malaysia തുടങ്ങിയ രാജ്യങ്ങളിൽ ലാനിന മഴയ്ക്ക് കാരണമാകും. ഏഷ്യയിലും ഓസ്ട്രേലിയയിലുമെല്ലാം പ്രളയ സാധ്യതയേറും. അതേസമയം ബ്രസീലിന്റെയും ആഫ്രിക്കയുടെയും തെക്കുകിഴക്കൻ പ്രദേശങ്ങളിലും സൗത്ത് അമേരിക്കയിലും ലാനിന വരൾച്ചയ്ക്കും കാരണമാകും. ചിലയിടങ്ങളിൽ ഉഷ്ണതരംഗവും കാട്ടുതീക്കും വഴിവെച്ചേക്കും. ചുഴലിക്കാറ്റുകൾ അടിക്കടി ഉണ്ടാകാനും ലാനിന കാരണമായേക്കും. ഇന്ത്യയെ ലാനിന എങ്ങനെ ബാധിക്കും? ഡിസംബർ പകുതിയോടെയാണ് കശ്മീരിൽ മഞ്ഞുവീഴ്ചയുണ്ടായത്. 2025-ന്റെ തുടക്കത്തിൽ ലാനിന സംഭവിച്ചാൽ മഞ്ഞുവീഴ്ച തുടരും, താപനില താഴും.
ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. മഴ കൃഷിയിൽ വളരെ പ്രധാനപ്പെട്ടതും. എന്നാൽ അളവിൽ കൂടിയ മഴയാണ് ഉണ്ടാകുന്നതെങ്കിൽ അത് കൃഷിയെ ബാധിക്കും, കൃഷിനാശമുണ്ടാകും. ഇത് മാത്രമല്ല, നഗരങ്ങളിൽ പെട്ടെന്ന് പെയ്യുന്ന ശക്തമായ മഴ വെള്ളക്കെട്ടുണ്ടാക്കും, ജനജീവിതം ദുരിതത്തിലായേക്കും. 2024 ഡിസംബർ വരെ നോക്കിയാൽ ഇന്ത്യയിൽ 4 ചുഴലിക്കാറ്റുകൾ നാശം വിതച്ചു. മേയിൽ ഒഡീഷയിൽ റെമാൽ ചുഴലിക്കാറ്റ്, ഓഗസ്റ്റിൽ മധ്യപ്രദേശിൽ അസ്ന ചുഴലിക്കാറ്റ്, ഒക്ടോബറിൽ ഒഡീഷ, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിൽ ദാന ചുഴലിക്കാറ്റ്, ഏറ്റവും ഒടുവിൽ തമിഴ്നാട്ടിൽ ഫെഞ്ചൽ ചുഴലിക്കാറ്റ്. അടിക്കടി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അനന്തരഫലമാണ്. ഇന്ന് കാലാവസ്ഥാ പ്രവചനം അതികഠിനമാണ്. കാരണം കാലാവസ്ഥാ വ്യതിയാനം തന്നെ. ആഗോളതാപനം മൂലം പല പ്രതിഭാസങ്ങളും കാലാവസ്ഥയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് നമുക്ക് കണക്കുകൂട്ടാനാവില്ല. ഈ അടുത്ത കാലത്തായി El Nino, la nina പ്രതിഭാസങ്ങൾ ശക്തി പ്രാപിക്കുന്നുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇതിൽ നിന്നൊക്കെ പഠിക്കാൻ നമുക്കേറെയുണ്ട്. സുസ്ഥിര ഭാവിക്കായി എന്തു ചെയ്യാമെന്ന് ആലോചിക്കാനും തീരുമാനിക്കാനും അത് പ്രാവർത്തികമാക്കാനുമുള്ള സമയമാണിനി.